നമസ്കാരം. അങ്ങനെ തരൂർ വിഷയം ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനമൊട്ടാകെ രാജ്യമൊട്ടാകെയും ആളിക്കത്തിയ തരൂർ വിഷയം ഇപ്പോൾ കെട്ടടങ്ങിയെങ്കിലും അവിടം കൊണ്ടൊന്നും തന്നെ കാര്യങ്ങളെല്ലാം ഒതുക്കി തീർക്കാമെന്ന് ആരും കരുതണ്ട എന്ന നിലപാടിലാണ് ഇപ്പോൾ സോണിയാഗാന്ധിയുടെ അടുത്ത ഉത്തരവ് കൂടി വന്നിരിക്കുന്നത്.
Please subscribe our channel.
ഈ നീക്കത്തിന് പിന്നിൽ ചില കണക്കുകൂട്ടലുകൾ കൂടി ഉണ്ടെന്നതാണ് ശ്രദ്ധേയം. അത്തരമൊരു തന്ത്രമാണ് ഇപ്പോൾ സോണിയാഗാന്ധി പ്രയോഗിച്ചിരിക്കുന്നത്. വിശ്വപൗരനായിട്ടുള്ള തൻ്റെ കഴിവുകളെ എടുത്തു കാണിക്കാൻ പാകത്തിന് തനിക്ക് കോൺഗ്രസിൽ ഒരു പദവിയോ സംഘടനാ ചുമതലകളോ ഇതുവരെ നൽകാനായിട്ട് കോൺഗ്രസ് പാർട്ടി തയ്യാറായിട്ടില്ല എന്നാണല്ലോ തരൂർ എക്കാലത്തെയും പരാതിയായിട്ട് ഉന്നയിച്ചിരുന്നത്. ആ പരാതി ഇപ്പോൾ തീർത്തു കൊടുക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ അടുത്തടുത്ത് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ തന്ത്രപ്രധാനമായിട്ടുള്ള ചുമതലകൾ ഇപ്പോൾ തരൂരിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തങ്ങളുടെ നിലപാടിപ്പോൾ കടുപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന മുപ്പത് കേരള നേതാക്കന്മാരുടെ യോഗത്തിൽ വെച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പ്രിയങ്കയും സോണിയയും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതൃത്വം നീങ്ങിയിരിക്കുന്നത്. ഇതേസമയം പ്രിയങ്കയുടെ കൂടെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും ഉണ്ടായിരുന്നു. ഇതേ തീരുമാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ അവസാന തീരുമാനമായി സോണിയാഗാന്ധിയും ഉത്തരവിൽ ഒപ്പുവെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ പിണറായി സർക്കാർ വിരുദ്ധ പരിപാടികൾക്ക് തുടക്കമാവുകയും അതിന് ആണിയടിക്കാൻ തരൂരിനെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമുക്കറിയാം, കേരള രാഷ്ട്രീയമാകെ പിടിച്ചു കുലുക്കിയതും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമാകെ ആളിക്കത്തിയ ഒരു വിഷയമായിരുന്നു തരൂർ കേരളത്തിലെ ഇടതുപക്ഷത്തെ പുകഴ്ത്തിക്കൊണ്ട് the Indian എക്സ്പ്രസിൽ ലേഖനം കുറിച്ചതുമായി ബന്ധപ്പെട്ട്. കേരളത്തിൽ പിണറായി ത്രീ പോയിന്റ് സീറോ ആഗ്രഹിക്കുന്ന എല്ലാ ഇടതുപക്ഷ നേതാക്കന്മാരുമാകട്ടെ ആ ലേഖനം പൊക്കിപ്പിടിച്ചുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വെണ്ടയ്ക്ക മുഴുപ്പിൽ പങ്കുവയ്ക്കുകയും ചെയ്തതോടെ തരൂർ പാർട്ടി വിടുന്നു എന്ന തരത്തിൽ എട്ടുകോളം വാർത്തയായി അത് മാറുകയും ചെയ്തു. എന്നാൽ ഇവിടെയാണ് തരൂരിനെ എത്രയും വേഗം പെട്ടെന്ന് പ്രത്യേകമായി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി സോണിയാഗാന്ധിയുടെ ജൻപഥ് വസതിയിലേക്ക് വിളിച്ചത്. തൊട്ടു പിന്നാലെ നടന്ന ചർച്ചയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ആ ഒരു കടുത്ത തീരുമാനം കൂടി ശക്തമായി എടുക്കുകയുണ്ട്. അതായത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തെ പ്രതിരോധിക്കാൻ, ഇല്ലാതാക്കാൻ കോൺഗ്രസ് അവരുടെ വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയാനായി ഇപ്പോൾ തരൂരിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ ആയാലും ഇനി അതോടൊപ്പം തന്നെ ബി ജെ പിയെ ആയാലും തരൂർ കടന്നാക്രമിക്കാറില്ല. എല്ലാ കാര്യങ്ങളും ഒരു മയത്തിൽ, ഒരു ഡിപ്ലോമസിയുടെ മാതൃകയിലൂടെ മാത്രമേ തരൂർ മുന്നോട്ട് പോകാറുള്ളൂ. എന്നാൽ ഇത്തവണ അത് സാധിക്കില്ല. കാരണം ലേഖനം പരന്ന അതേ ചൂടോടുകൂടി തന്നെ തിരിച്ചും ഇടതുപക്ഷത്തെ തകർക്കുന്ന ചൂടൻ വാർത്തകൾ തന്നെ തരൂരിലൂടെ പരക്കണമെന്ന ശക്തമായിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് ദേശീയ നേതൃത്വം അതിശക്തമായി സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ തരൂരിനൊപ്പം തന്നെ മുഖ്യമന്ത്രി കസേരയിൽ നോട്ടമിട്ടുകൊണ്ട് കേരളത്തിലെ ഒരു നേതാക്കളും ഇരിക്കേണ്ട എന്നും മര്യാദയ്ക്ക് പോയി പണിയെടുത്ത് സംസ്ഥാനത്തെ വിജയം ഉറപ്പിച്ചിട്ട് മാത്രം ബാക്കി തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും അതോടൊപ്പം തന്നെ വി ഡി സതീശനെയും ഒക്കെ തന്നെ ഒറ്റക്കെട്ടായി നിർത്തുക എന്ന തീരുമാനത്തിലേക്ക് പോലും ദേശീയ നേതൃത്വം ഇപ്പോൾ കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്. അതോടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ സതീശനും ചെന്നിത്തലയും ഒക്കെ തന്നെ കാലം ഇത്രയും കാണാത്ത തരത്തിൽ പോലും പരസ്പരം ഒത്തുചേർന്ന് സ്നേഹം പ്രകടിപ്പിച്ച് പിണറായിക്കെതിരെ തുറന്നടിച്ചത്. ആ കൂട്ടുകെട്ട് മുന്നിൽ കണ്ടപ്പോൾ പിണറായി ഇപ്പോൾ രണ്ടുപേർക്കുമിടയിൽ ഒരു വിള്ളൽ വീഴ്ത്താനുള്ള ശ്രമങ്ങളും നീക്കങ്ങളുമൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അത് ഏറ്റില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിലെ കല്ലുകടി എടുത്തു കളയാൻ താൽക്കാലികമായി ഇപ്പോൾ ദേശീയ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇടഞ്ഞു നിന്ന തരൂരിനെ പോലും വരുതിയിലാക്കാനും നേതൃത്വത്തിന് സാധിക്കുകയും ചെയ്തു എന്നതും കോൺഗ്രസിൻ്റെ വിജയം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.